Super League Kerala football tournament കേരളത്തിലെ ഫുട്ബോളിന് പുതുജീവൻ നൽകുമെന്ന് മന്ത്രി V Sivankutty. Super League Kerala football ടൂർണമെന്റിലെ തെക്കൻ കേരളത്തിലെ ഏക ടീമായ തിരുവനന്തപുരം കൊമ്പൻസിന്റെ ലോഗോ പ്രകാശനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കേരള സൂപ്പർ ലീഗ് ഫുട്ബോളിന് സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
പരിഗണിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളുടെ ഉടമ ഉടമകളാണ് കൊമ്പൻസിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നത്. ഇങ്ങനെ സ്പോർട്സ് ഫുട് മറ്റ് ചിലപ്പോൾ ക്രിക്കറ്റിനൊക്കെ ഇതുവരെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള വന്നേക്കാം. പക്ഷേ ഫുട്ബോളിന് ഈ നിലയിലുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് this is the first time എന്നെനിക്ക് പറയാൻ വേണ്ടി വളരെ ആവേശമുണ്ട്, വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
തിരുവനന്തപുരം കൊമ്പൻസിന്റെ ഔദ്യോഗിക lyrical video Antony Raju M L A പ്രകാശനം ചെയ്തു. തിരുവനന്തപുരം കൊമ്പൻസിന്റെ ക്യാപ്റ്റനായി പാട്രിക് മോട്ടയെ ടീമിന്റെ മുഖ്യ പരിശീലകൻ സെർജിയോ അലക്സാണ്ട്രെ വീഡിയോ സന്ദേശത്തിലൂടെ പ്രഖ്യാപിച്ചു.